പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. ISL 11-ാം സീസണിലെ 14-ാം മത്സരത്തിനായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഇറങ്ങിയത്. എന്നാൽ ഒരു ദയനീയമായ പരാജയമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ജംഷഡ്പൂർ FCയോടായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ മത്സരത്തിലെ പരാജയം. എന്നാൽ ഇന്നലത്തെ മത്സരത്തിലെ പരാജയത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്തായോ, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഇപ്പോൾ അസ്തമിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് ആരാധകർക്ക് ഇപ്പോൾ സംശയമുണ്ടാവുക. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും വന്ന് ധാരാളം ആരാധകർ അങ്ങനത്തെ സംശയമൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്തായാലും ആരാധകർക്ക് ഇപ്പോൾ ഉള്ളൊരു സംശയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്തായോ എന്നുള്ളത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും പുറത്തായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയും ചെറിയൊരു ശതമാനം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏകദേശം 70% ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചു കഴിഞ്ഞു. ഇനി ആ 30% അത് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. കാരണം ഇനി ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത് 10 മത്സരങ്ങളാണ്. ആ 10 മത്സരങ്ങളിൽ നിന്നും 8 എണ്ണത്തിലെങ്കിലും വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താം. 6-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാനും സാധിക്കും. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുകയോ അല്ലെങ്കിൽ 8 മത്സരത്തിലെങ്കിലും വിജയിക്കുകയോ ചെയ്താൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമുക്ക് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ FC ഒരു ദയനീയമായ അവസ്ഥയിലൂടെയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ FC കടന്നുപോയത്. എന്നാൽ അവർ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലോട് കൂടി ഓവൻ കോയൽ എന്ന് പറയുന്ന മികച്ച പരിശീലകനെ ചെന്നൈയിൻ FCയുടെ പരിശീലകനായി കൊണ്ടുവരികയും അദ്ദേഹം മികച്ച ഒരു കോച്ചിങ് നടത്തി അവരെ മികച്ച പ്രകടനത്തിലൂടെ പ്ലേ ഓഫ് കളിപ്പിക്കുകയും ചെയ്തൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. ആദ്യ സ്ഥാനക്കാരെ എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവർ മികച്ച കുതിപ്പ് നടത്തി പ്ലേ ഓഫ് കളിച്ചത്. എന്നാൽ ഇവിടെ ബ്ലാസ്റ്റേഴ്സ് അത് ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് 6-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുകയോ അല്ലെങ്കിൽ 10-ൽ 8 എണ്ണത്തിലെങ്കിലും വിജയിക്കുകയോ ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അത് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് ഇനി പുതിയ പരിശീലകൻ ആരാണെന്നും അറിയാനുണ്ട്. എന്തായാലും നമുക്ക് അതിനുവേണ്ടിയൊക്കെ കാത്തിരിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. അതിന് മാത്രമേ നമുക്കിപ്പോൾ പറ്റുകയുള്ളൂ.